Rahul Mamkootathil M L എയുടെ രാജിക്കായി സമ്മർദ്ദം ശക്തമാവുകയാണ്. ഡിവൈഎഫ്ഐയും ബി ജെ പിയും രാജി ആവശ്യവുമായി തുടർ സമരങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കില്ലെന്ന നിലപാടിലാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് സി പി ഐ എം പരസ്യമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഡിവൈഎഫ്ഐ രാജിക്കായുള്ള സമരത്തിന്റെ മൂർച്ച കൂട്ടുകയാണ്. സംസ്ഥാന വ്യാപകമായി സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ തടയുന്ന സമരത്തിലേക്കുൾപ്പെടെ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് ആലോചന. ഡിവൈഎഫ്ഐയെ കൂടാതെ എസ് എഫ് ഐയും രാജി ആവശ്യപ്പെട്ട് ശക്തമായി രംഗത്തുണ്ട്. സി പി ഐയുടെ യുവജന സംഘടനയായ എ I Y എഫും പ്രതിഷേധത്തിലാണ്. ബി ജെ പിയും യുവമോർച്ചയും പ്രതിഷേധം കടുപ്പിക്കുകയാണ്. രാഹുലിനെ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ നിന്ന് നഗരസഭ ഭരിക്കുന്ന ബി ജെ പി ഒഴിവാക്കിയതും ഇതിന്റെ ഭാഗമായി തന്നെ. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് ബി ജെ പിയുടെ നിലപാട്. കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി മാത്രം രാജിവെച്ചതുകൊണ്ട് രാഹുലിനെതിരായ പ്രതിഷേധം അവസാനിക്കില്ലെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.